നമസ്കാരം, real news. ജുഡീഷ്യൽ എംപ്ലോയീസ് കോ-ഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്നു. റിട്ടയർഡ് പ്രൊഫസർ ഇമ്പിച്ചിക്കോയ ഉദ്ഘാടനം ചെയ്തു.
ജുഡീഷ്യൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗമാണ് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. റിട്ടയർഡ് പ്രൊഫസർ ഇമ്പിച്ചിക്കോയ ഉദ്ഘാടനം ചെയ്തു.
അധികമൊന്നും തമാശ വന്നിട്ടില്ല എന്നറിയാം. തമാശ പറയുന്ന വിചാരിച്ചിട്ടാണ് വിചാരിച്ചത്. മാമുക്കോയന്റെ മാതിരത്തെ ഒരാളാണ് ഇമ്പിച്ചിക്കോയ എന്നുള്ള രീതിയിലാണ് വിളിച്ചത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ പ്രസംഗത്തിൽ തമാശ വരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരില്ല. അതൊരു വല്ലാത്ത നിങ്ങളുടെയും ഒക്കെയുള്ള കെമിസ്ട്രി വർക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് തമാശ പറയാൻ വേണ്ടി മാത്രമായിട്ട് പിന്നീട് എപ്പോഴേലും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഈ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിനൊക്കെ ഭയങ്കര സ്പേസുള്ള ലോകമാണല്ലോ ഉള്ളത്. ഏതായാലും ഈ പരിപാടിക്ക് എന്നെ വിളിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Society president K.K. Vinod Kumar അധ്യക്ഷനായി. സെക്രട്ടറി എം സുധീരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor K Shajikumar, director Rajeesh RS, vice president P. Sangeetha, retired auditor Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. വടകര ബ്രാഞ്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കലാപരിപാടികൾ അവതരിപ്പിച്ച ജീവനക്കാർക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ കൈമാറി. 400-ഓളം അംഗങ്ങളാണ് പൊതുയോഗത്തിൽ പങ്കെടുത്തത്. പങ്കെടുത്തവർക്കെല്ലാം ഉപഹാരങ്ങളും വിതരണം ചെയ്തു. Realnewsbalussery.